നവീകരണം നടക്കുന്ന കളൻതോട് കൂളിമാട് റോഡ് വികസനത്തിന് തടസ്സമായി നിന്ന കെട്ടിടം പൊളിച്ചു തുടങ്ങി. നായർകുഴി അങ്ങാടിയിലെ കെട്ടിടമാണ് PWD KRFB ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പൊളിക്കുന്നത്.
32 കോടി രൂപ ചെലവിൽ നവീകരണം നടക്കുന്ന കളൻതോട് കൂളിമാട് റോഡ് വികസനത്തിന് തടസ്സമായി നിന്ന കെട്ടിടമാണ് പൊളിച്ചു തുടങ്ങിയത്. കെട്ടിടം നിൽക്കുന്നത് പൊതുമരാമത്ത് ഭൂമിയിലാണെന്ന് കാണിച്ച് നേരത്തെ നാട്ടുകാർ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സർവേ നടത്തുകയും കെട്ടിടം പൊളിച്ചു മാറ്റാൻ ഉടമയ്ക്ക് ഇക്കഴിഞ്ഞ ജൂലൈ 29-ന് നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ കെട്ടിട ഉടമ പൊളിച്ചു മാറ്റാൻ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ PB ബൈജുവിന്റെ നേതൃത്വത്തിൽ പൊളിച്ചു മാറ്റുന്നത്. തൊട്ടടുത്ത CPM party office പ്രവർത്തകർ തന്നെ രാവിലെ പൊളിച്ചു മാറ്റിയിരുന്നു. തങ്ങൾ നിരന്തരമായി ഇടപെട്ടതിന്റെ ഫലമായാണ് നടപടി വന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
പ്രശ്നം എന്താ വെച്ചാൽ ഇത് PWD ഭൂമിയാണ്. ആ ഭൂമിയിൽ സ്വകാര്യ വ്യക്തിൻ്റെ കൈവശമാണ്. അതിലൊരു ബിൽഡിംഗ് ഉണ്ടായിന്. നേരത്തെ അവർ നിർമ്മിക്കുന്ന സമയത്ത് തന്നെ അവിടുത്തെ നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അവിടേക്ക് സ്വകാര്യ വസ്തു, സർക്കാരിൻ്റെ വസ്തു കയ്യേറി ബിൽഡിംഗ് ഉണ്ടാക്കരുതെന്ന്. അയാൾ ഉണ്ടാക്കിപ്പോയി. അത് പൊളിക്കാൻ തയ്യാറാകാത്തൊരു സാഹചര്യം വന്ന് നാട്ടുകാരിടപെട്ട് അത് തൽക്കാലം ഈ അളവ് കഴിയുന്നത് വരെയെങ്കിലും പണി നിർത്തിവെക്കണം എന്നുള്ള ഒരിതിൽ ആവശ്യം ഉന്നയിച്ചിട്ടാണ് പോയത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് രാവിലെ നാട്ടുകാരെല്ലാവരും കൂടി വിളിച്ചു ചേർത്ത് എല്ലാവരും വന്ന്, അപ്പോൾ CPM-ൻ്റെ പാർട്ടി ഓഫീസ് ഉണ്ടായിനി, അത് അവരെ മേൽഘടകം തന്നെ ആവശ്യപ്പെട്ട് അത് പ്രകാരം ഇവിടുത്തെ ബ്രാഞ്ചിലെ അണികൾ തന്നെ പൊളിച്ച് ബാക്കിയുള്ളത് PWD എഞ്ചിനീയർമാരും ഇതിലൊക്കെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സ്വകാര്യ വ്യക്തി വിട്ടുതരാൻ തയ്യാറായി. ഇപ്പോൾ അത് പൊളിച്ചുകൊണ്ടിരിക്കുക.
കിലോമീറ്ററുകൾ നീളമുള്ള റോഡിൽ നായർകുഴി ഭാഗത്തെ 500 മീറ്റർ ഒഴികെ ബാക്കി ഭാഗങ്ങളിലെല്ലാം ഒന്നാം ഘട്ട ടാറിംഗ് പൂർത്തിയായിരുന്നു. വയനാട്ടിലുള്ളവർക്ക് ഏറെ എളുപ്പത്തിൽ മലപ്പുറം ജില്ലയിലേക്ക് ഉൾപ്പെടെ എത്തിച്ചേരാവുന്ന റോഡാണ് കെട്ടിടം പൊളിച്ചു മാറ്റാത്തത് മൂലം ഏറെക്കാലമായി പ്രവൃത്തി തടസ്സപ്പെട്ടിരുന്നത്.
ബിൽഡിങ് മാത്രമല്ല, ഒരു ബിൽഡിങ് മാത്രമല്ല, അങ്ങാടിക്ക് വികസനം അത് കുപ്പിക്കഴുത്ത് പോലെ വരിക, അത് ഒരു ശരിയല്ല. ഗവൺമെൻറ്റിൻ്റെ സ്ഥലം ഉണ്ടായിക്കൊണ്ട് നിൽക്കുക, അത് ഉണ്ടായിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് അത് ബിൽഡിങ് ഉണ്ടാക്കി വെച്ച് വിചാരിച്ച് കഴിഞ്ഞിട്ട് ആ ബിൽഡിങ് അവിടെ നിലനിർത്താൻ കൊടുക്കാൻ പറ്റുമോ? പറ്റുമോ? ആ, ഇല്ല.
മാത്രമല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം നിരവധി സർക്കാർ, സർക്കാർ ഇതര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന നായർകുഴി അങ്ങാടിയിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമായിരുന്നു. കെട്ടിടം പൊളിച്ചു മാറ്റി റോഡ് വീതി കൂടുന്നതോടെ ഈ പ്രശ്നങ്ങൾക്കും പരിഹാരമാവും.
ഈ നായർകുഴി പ്രദേശം എന്ന് പറഞ്ഞാൽ ഒട്ടനവധി സർക്കാർ സ്ഥാപനങ്ങളുള്ള സ്ഥലമാണ്. പിന്നെ റേഷൻ ഷോപ്പ്, അമ്പലം, പള്ളി. അപ്പം നിരന്തരം ഇവിടുത്തെ വളരെ സാധാരണക്കാരായ ജനങ്ങൾ കാൽനട യാത്രയായിട്ട് പോകേണ്ട സ്ഥലമാണ്. മാത്രമല്ല, ഈ ജംഗ്ഷൻ ഇപ്പോൾ കെട്ടിപ്പൊന്തിച്ചതോടുകൂടി വളരെ വീതി കുറഞ്ഞൊരവസ്ഥയിലുള്ളത്. 3 ജില്ലകളെ ബന്ധിപ്പിക്കുന്ന റോഡാണ്. മാത്രമല്ല, ചരക്ക് വാഹനങ്ങൾക്ക് കോഴിക്കോട് ടൗണിൽ ടച്ച് ചെയ്യാണ്ട് മലപ്പുറം ജില്ലയിലേക്ക്, വയനാട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മലപ്പുറം ജില്ലയിലേക്ക് കടക്കാൻ പറ്റിയ ഏറ്റവും നല്ല വഴിയാണ്. അതുകൊണ്ട് തന്നെ ഈ ജംഗ്ഷനിൽ ഭാവിയിൽ വൻ തിരക്കുണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയമില്ല.
News bureau, Mukkam.